നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്, നമ്മൾ എന്ത് ചെയ്തിട്ടും വണ്ണം കുറയുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ പലപ്പോഴും എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, നമ്മൾ എത്ര ആഹാരം കുറച്ച് കഴിച്ചിട്ടും അത്യാവശ്യം എക്സസൈസും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പലർക്കും പറ്റാറില്ല. എങ്കിലും ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്താൽ പോലും നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അങ്ങോട്ട് വണ്ണം കുറഞ്ഞ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ തീരെ പട്ടിണി കിടന്നാൽ പോലും വെയിറ്റ് കുറയുന്നില്ല, അല്ലെങ്കിൽ വണ്ണം കുറയുന്നില്ല എന്ന് പലരുടെയും പരാതിയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒരു വിഷയമാണ്. കാരണം പലരും എക്സസൈസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഈവൻ നടത്തം പോലും ശരിയായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ജീവിത സാഹചര്യമാണ്. കാരണം എല്ലാവരും ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് ഒരു 70% ആൾക്കാരും, അല്ലെങ്കിൽ അതിന് മുകളിലും. അപ്പോൾ അത് പ്രായഭേദമന്യേ എല്ലാവരും ഈ ഒരു രീതിയിൽ ഇരിക്കുന്നവരാണ്. അപ്പോൾ ഇപ്പോൾ പുതിയൊരു എന്താ പറയുക, ഒരു സേയിങ് തന്നെയുണ്ട്, sitting is the new smoking. എന്ന് വെച്ചാൽ ഇരിക്കുന്ന എന്ന് പറയുന്നത് തന്നെ നമ്മളിപ്പോൾ സ്മോക്ക് ചെയ്യുമ്പം അല്ലെങ്കിൽ പുക വലിക്കുമ്പം നമുക്ക് എത്രത്തോളം ദൂഷ്യം നമ്മുടെ ഹൃദയത്തിനായാലും നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയ്ക്കായാലും നമ്മുടെ കൈകാലുകൾക്കായാലും ഒക്കെ ഉണ്ടാവുന്നോ, അതേപോലെ തന്നെയാണ് ഈ ഒരു ഇരിക്കുന്ന ഒരുപാട് നേരം ഇരിക്കുന്നവർക്കും ഉണ്ടാവുന്നത്. ഞാനിത് അമിതവണ്ണവുമായിട്ട് കണക്ട് ചെയ്തതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് മെറ്റബോളിസം ഭയങ്കര കുറവായതുകൊണ്ട് തന്നെ എത്ര കുറച്ച് ആഹാരം കഴിച്ചാലും നമ്മുടെ വെയിറ്റ് കുറയേ ഇല്ല, നമ്മൾ ഫുൾ ടൈം ഇരിക്കുന്നവരാണെങ്കിൽ. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ കൂടുതൽ നേരം ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ദൂഷ്യം ഉണ്ടാവാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രധാനമായിട്ടും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ഡയബറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ. ഇപ്പോൾ ചില ഓങ്കോളജിസ്റ്റുകൾ പറയുന്നത് ചിലതരം ക്യാൻസേഴ്സ് പോലും ഈ ലോങ് ടൈം സിറ്റിങ്ങിൻ്റെ ഒരു എന്താ പറയുക, അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വരുമെന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ അവർ ഹിസ്റ്ററി എടുക്കുമ്പോൾ അത്തരത്തിലൊന്ന് കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് പറയാം അസുഖങ്ങളുടെ കാര്യം വരുമ്പോൾ. ഇനി നമ്മുടെ ആരോഗ്യത്തിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പോസ്ചറാണ്. മിക്കവാറും ഇങ്ങനെ കൂനി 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 ഈ ബഫലോ സമ്പ് പോലെ ഇവിടെ ഒരു കാര്യം ഇങ്ങനൊരു ആർച്ച് പോലെ നമ്മുടെ ഈ ഷോൾഡർ ഇങ്ങനെ കൂനുവാണ്. അതുമാത്രമല്ല നെക്കിനും അതുപോലെ തന്നെ ഈ ബാക്കിനും ഒരു സ്റ്റിഫ്നെസ്സും പെയിനും ഇത് മിക്കവാറും ആൾക്കാർക്കുണ്ട്. ഈവൻ ഷോൾഡറിൻ്റെ സ്റ്റിഫ്നെസ് അല്ല കഴുത്തിൻ്റെ സ്റ്റിഫ്നെസ്, കാരണം ഇത് ഒരേപോലെ ഇങ്ങനെ അങ്ങ് ഇരിക്കുകയല്ലേ നമ്മൾ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് വരാറുണ്ട്. ഇനി നട്ടെല്ലിന് പ്രശ്നം വരുന്നവരുണ്ട്. അതായത് ഇപ്പോൾ കുറേ നേരം ഇരിക്കുമ്പോൾ നമ്മുടെ നട്ടെല്ലിന് വളവ് സംഭവിക്കുന്നവരുണ്ട്. പിന്നെ നമ്മൾ നേരെ നിൽക്കാൻ നോക്കി കഴിയുമ്പോൾ നമുക്കിങ്ങനെ വേദന എടുക്കും. ഇപ്പോൾ ചിലരൊക്കെയാണെങ്കിൽ കിടന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് പറയും, കുറച്ച് നേരം കിടക്കുകയോ അല്ലെങ്കിൽ കുറച്ച് നേരം ഇരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നടക്കുമ്പോൾ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു മൂവ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായി മാറും. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DVT പോലെ, അതായത് നമ്മുടെ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. കാലുകളുടെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ രക്തക്കുഴലുകളുടെയൊക്കെ അകത്ത് പ്ലാക്ക് ഫോർമേഷൻ. നമുക്കിപ്പോൾ ഹാർട്ടിൽ വരുന്ന രക്തം കുഴൽ ബ്ലോക്ക് ആവുന്നതിനെ കുറിച്ചൊക്കെ കൂടുതൽ ആൾക്കാർക്ക് അറിയാവുന്നത്. പക്ഷേ ഇതേപോലെ തന്നെ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്. അത് ഈ കാലൊക്കെ കുറേ നേരം അനക്കാതെയൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് മൂവ്മെൻറ്റ് നമ്മൾ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇതേപോലൊരു ക്ലോട്ട് ഫോർമേഷൻ ഉണ്ടായിട്ട് നമുക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാവാം. ഇത് ഈ ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വരാവുന്ന കോംപ്ലിക്കേഷനുകളിൽ ഒന്നാണ്. പിന്നെ ഒന്ന് വെരിക്കോസ് വെയിൻ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ നേരം ഇരിക്കുകയോ കുറേ നേരം നിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള സർക്കുലേഷൻ സ്റ്റാഗ്നൻ്റ് ആകുമ്പോഴത്തേക്കും നമുക്കിതേപോലെ അതായത് രക്തയോട്ടം ഇങ്ങനെ ഒരു ചലനമില്ലാതെ നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ വരുമ്പോഴത്തേക്കും നമുക്ക് വെരിക്കോസ് വെയിൻ വരാം. ഇനി മറ്റൊരവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മസിലിൻ്റെ ടോൺ കുറയുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ കുറച്ച് നടക്കുകയോ എക്സസൈസും ഒക്കെ ചെയ്യുമ്പോഴാണ് മസിൽസിൻ്റെ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ആവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടോൺ ഇമ്പ്രൂവ് ആയില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഫാറ്റ് ഡെപ്പോസിഷൻ ആയാലും അതുപോലെ സ്ട്രെങ്ത് നമുക്ക് ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മുടെ പോസ്ചറും അതുപോലെ നമ്മൾ ഈ ഇങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. ഇനി എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? വണ്ണം കുറയ്ക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യത്തിന് വേണ്ടിയിട്ടോ ദേഹത്തിന് വേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കുറേ നാളായിട്ടിരിക്കുമ്പം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യമാണെങ്കിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് 1 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത 1 മിനിറ്റ് കാല് മടക്കി മടക്കി നടക്കണം. അതായത് കാലിങ്ങനെ നമ്മളിങ്ങനെ ബാക്കിലേക്ക് മുട്ട് മടക്കി ആ ഒരു സർക്കുലേഷൻ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഒരു 1 മിനിറ്റ് നടക്കണം. എല്ലാവർക്കും ഇപ്പോൾ ഓഫീസിനകത്ത് നടക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കില്ല, പക്ഷേ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് ജസ്റ്റ് കാല് ബാക്കിലേക്ക് ഒരു 10 to 20 times നമ്മളൊന്ന് ചെയ്യുക. ഇപ്പോൾ 1 മിനിറ്റ് നമുക്ക് നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡ്സ് എങ്കിലും മിനിമം ഇത്തരത്തിൽ ബെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മളിപ്പം ഓഫീസിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഫ്ലാറ്റിലേക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ലിഫ്റ്റാണ് കൂടുതൽ ഉപയോഗിക്കുന്നെങ്കിൽ, ഇപ്പം നമുക്ക് ഒരു രണ്ടാമത്തെ നില മൂന്നാമത്തെ നിലയൊക്കെ ആണെങ്കിൽ സാവകാശം ഈ പടി കയറി പോകുന്നതായിരിക്കും നല്ലത്. ഓവർ വെയിറ്റ് ഉള്ളവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം നമ്മളൊരു ഫ്ലോറ് കയറി നമ്മൾ കുറച്ച് തളരുന്ന സമയത്ത് ലിഫ്റ്റ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആദ്യം ലിഫ്റ്റ് ഉപയോഗിച്ച് ഒരു ഫ്ലോറിൽ ഇറങ്ങിയിട്ട് ബാക്കി നമ്മൾ സ്റ്റെപ്പ് കയറുക. ഇതുപോലെ രാവിലെയും വൈകുന്നേരവും നമ്മൾ കൃത്യമായി ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഒരു ദിവസം ഒരു 8000 സ്റ്റെപ്സ്, ഒരു 6000 to 10,000 പറയുന്നത് ശരി, ഇൻ ബിറ്റ്വീൻ അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സ്റ്റെപ്പ് എന്ന് പറയുമ്പം ഒരു 6000 അല്ലെങ്കിൽ ഒരു 7000 സ്റ്റെപ്പെങ്കിലും ഒരു ദിവസം നടക്കുന്നു നമ്മളൊന്ന് മോണിറ്റർ ചെയ്യുക, നമ്മളൊന്ന് ഉറപ്പ് വരുത്തുക. ഇത് നമുക്ക് ശരിക്കും പണ്ടൊക്കെ ഇതിൽ കൂടുതലൊക്കെ നടക്കുമായിരുന്നു ഒരുപാട് പേരും, പക്ഷെ ഇപ്പോൾ നടത്തം തീരെ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും രീതിയിലുള്ളൊരു സ്ട്രെച്ചിങ് എക്സസൈസ്, അതിപ്പം ഭയങ്കര കാർഡിയോ വർക്കൗട്ടോ അങ്ങനെയൊന്നും ആവണം എന്നില്ല. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കൈയും കാലും ഒക്കെ ഒന്ന് നോക്കുക എന്ന് നമ്മൾ പറയുമല്ലോ. നമ്മളിപ്പോൾ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ സഹജീവികളെല്ലാം ചെയ്യുന്നൊരു കാര്യമാണ്. പട്ടിയായാലും പൂച്ചയായാലും ഒക്കെ അവർക്ക് സ്ട്രെച്ചിങ് ഉണ്ട്. നമ്മൾ യോഗയിലൊക്കെ ക്യാറ്റ് സ്ട്രെച്ച്, ഡോഗ് സ്ട്രെച്ച് എന്നൊക്കെ പറയുകയും ചെയ്യും, യോഗയെ മാത്രമല്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ള സ്ട്രെച്ചിങ് എന്ന് പറയുന്നത് നമ്മുടെ മസിലിൻ്റെ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും സർക്കുലേഷൻ പ്രോപ്പറാക്കാനും അതുപോലെ ശരീരത്തിൽ പലതരത്തിലുള്ള ഇപ്പം അമിനോ ആസിഡ്സ് ആയാലും അതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായ രീതിയിൽ ഇതാക്കാൻ വേണ്ടിയിട്ടും അതൊക്കെ വളരെ ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്ട്രെച്ചിങ് നമ്മളെല്ലാ ദിവസവും ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മധുരം കംപ്ലീറ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ വണ്ണം കുറയ്ക്കാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് മധുരം കംപ്ലീറ്റ് കട്ട് ചെയ്യുക. പിന്നെ കട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പാലാണ്. പാല് പിന്നെ ഗ്ലൂട്ടൻ പറയാറുണ്ട്. പക്ഷേ ഗ്ലൂട്ടൻ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അത് കട്ട് ചെയ്യാനൊന്നും പറയില്ല. പക്ഷേ മധുരവും പാലും ഇത് രണ്ടും നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് വെയിറ്റ് കുറയും. അതേസമയം നിങ്ങൾ എക്സസൈസ് ചെയ്യുകയോ കൂടുതൽ കാലറി ആവശ്യമുള്ള ഒരു ജോലി ചെയ്യുകയോ ആളാണെങ്കിൽ എന്ത് കാര്യം വേണമെങ്കിലും ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാം. വീട്ടിൽ കഴിക്കുന്ന എല്ലാം കഴിക്കാം. ഈ വറുത്തതും പൊരിച്ചതും പിന്നെ ഈ പാക്കറ്റ് പൊട്ടിച്ചെടുക്കുമല്ലോ, എന്തായാലും ബിസ്ക്കറ്റ് ആയാലും ചിപ്സ് ആയാലും മിക്സ്ചർ ആയാലും പക്കാവടയായാലും സോസേജ് ആയാലും എല്ലാം ഈ പാക്കറ്റ്സ് പൊട്ടിക്കുന്നതെല്ലാം നമുക്ക് ശരീരത്തിന് ദൂഷ്യമാണ്, പെട്ടെന്ന് വെയിറ്റും വെപ്പിക്കും. പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കാഷ്യൂനട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം നമുക്ക് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നിർത്താൻ പറ്റത്തില്ല. നമ്മൾ 1 2 10 എന്നൊക്കെ പറഞ്ഞാലും പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വെയിറ്റ് പെട്ടെന്ന് കൂടും. അതുപോലെ കഴിച്ചിട്ട് ഉടനെ തന്നെ കിടന്നുറങ്ങുകയാണെങ്കിൽ, അതായത് ഇപ്പം നമ്മൾ രാത്രി ഒരു 10:30-ക്കൊക്കെ ഫുഡ് കഴിക്കുന്നെങ്കിൽ ഒരു 11:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും ആൾക്കാർ കിടക്കാറുണ്ട്, ഏറ്റവും ലേറ്റായിട്ടായാലും. അപ്പോൾ ഈ 10:30 എന്നുള്ള ഒരു സംഭവം അല്ലെ 10 മണിക്ക് ഭക്ഷണം കഴിച്ചാലും നമ്മൾ ആ ഡൈജഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല, അതിന് മുന്നേ പോയി കിടക്കുക. അങ്ങനെ വന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ണം വയ്ക്കുക. അതിപ്പോൾ രാത്രി മാത്രമല്ല, ഉച്ചയ്ക്ക് കഴിച്ചിട്ട് കിടന്നാലും ഉടനെ തന്നെ വെയിറ്റും വണ്ണം വയറ് കൂടും. അപ്പോൾ പഴയ ആൾക്കാരിങ്ങനെ ഉലാത്തുക എന്ന് പറയും. ഒന്നുമില്ല, ഫുഡ് കഴിച്ചതിന് ശേഷം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 2 തലമുറയ്ക്ക് ഫ്രണ്ടിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരെ കൂടുതലും ചെയ്തിരുന്നത്. നമ്മളൊക്കെ കേട്ട് കഴിയുക മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോൾ ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, പക്ഷെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇനി അടുത്ത തവണ നിങ്ങൾ വെയിറ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ മൂവ്മെൻ്റ് ഒന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് തന്നെ കുറച്ചൊരു മൂവ്മെൻറ്റ് കുറച്ചൊന്ന് ഇതാക്കുമ്പോഴത്തേക്ക് തന്നെ, അതായത് ഒരു അനക്കം നീക്കമൊക്കെ വെക്കുമ്പോൾ തന്നെ കുറച്ച് വെയിറ്റ് നല്ലതായിട്ട് കുറയാറുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക, ഇതിൻ്റെ റിസൾട്ടും അറിയിക്കുക. Thank you so much and keep watching.